എടി, അയ്യോ, ഈ പ്രാവശ്യത്തെ Onam സെലിബ്രേഷന് ഞാൻ ഓഫീസിലേക്ക് പിള്ളേരെ മാത്രമായിട്ട് കൊണ്ടുവരുന്നുള്ളൂ. ചേട്ടൻ വരുന്നില്ലടി. വേറെ ഒന്നും അല്ല, ഇവിടെ അടുത്തൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബുകാർ ഈ പ്രാവശ്യം മാവേലിയായിട്ട് ചേട്ടനെ ബുക്ക് ചെയ്തേക്കാന്നേ. ആ കഴിഞ്ഞ പ്രാവശ്യത്തെ മാവേലിയുടെ ഫോട്ടോസ്, മാവേലിയായിട്ടുള്ള ഫോട്ടോസ് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അതും 5000 രൂപയ്ക്ക് അവർ സ്പോൺസർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ചേട്ടനെ വന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ആ ശില്പയുടെയോ വേറെ ആരുടെയെങ്കിലും ഹസ്ബൻഡിനോടൊന്ന് ചോദിച്ചു നോക്കേ. ശരിടി, എന്നാ സോറി കേട്ടോ.
മോനെ, ഏത് ക്ലബ്ബുകാരാ അവനെ ഈ ബുക്ക് ചെയ്ത്, അതും 5000 രൂപയ്ക്ക്? ആരാ മോളെ? ഏതാ? ഇവിടെ ക്ലബ്ബില്ലല്ലോടി അതിന് ഇവിടെ അടുത്ത്.
എന്റെ അമ്മ, ഞാനത് അവൾമാരോട് ചുമ്മാ പറഞ്ഞതാന്നേ. വേറൊന്നുമില്ല, വർഷത്തിൽ 365 ദിവസത്തില് 364 ദിവസം ഇവളുമാർ ഈ വണ്ണമുള്ളവരെ കളിയാക്കലും ബോഡി ഷേമിങ്ങും ചെയ്യണം. ഈ Onam അങ്ങ് വന്നു കഴിയുമ്പോ അവരുടെ പരിപാടി കളർഫുൾ ആക്കാനായിട്ട് ദേ നമ്മുടെ ഈ വണ്ണമുള്ള കെട്ടിയവന്മാരെ അന്വേഷിച്ച് അന്നേരം അവർക്ക് വണ്ണമുള്ളവരെ വേണം. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാ വന്നില്ല എന്ന്. അങ്ങ്.